ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്ത് ഹൈപ്പുണ്ടേ ഹൈപ്പൊക്കെ കൊടുത്ത് ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ കൊടുത്ത് പറത്തി വിട്ടേക്കണേ ചാനലിനെ. അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബിഗ് ബോസ് താരം നമ്മുടെ Akbar ഇൻ്റെ ഉമ്മ, ആ ഉമ്മ ഇപ്പോൾ മോൻ ബിഗ് ബോസിലൊക്കെയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ ഇത്തിരി വൈറലൊക്കെ ആയി. പുള്ളിക്കാരത്തി വീഡിയോ ഒക്കെ ഇടാറുണ്ട്. പുള്ളിക്കാരത്തിൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്കൊക്കെ കാണാറുമുണ്ട്. വളരെ ഫണ്ണാണ് കേട്ടോ, പ്രായമായ ഉമ്മച്ചിയല്ലേ. അപ്പോൾ ഇത് കണ്ടിട്ട് മകന് വേണ്ടിയിട്ട് എല്ലാവരും മകൻ ജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഈ ഉമ്മ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട Ansari Usthad കൊടുക്കുന്നൊരു മറുപടി ഉണ്ട് കേട്ടോ. അത് വളരെ രസകരമായിട്ടുള്ള ഒരു മറുപടിയാണ്. അദ്ദേഹത്തെ ആരും ഇനി തെറി വിളിക്കാൻ നിൽക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു മറുപടി കണ്ടിട്ട് വരാം.
ദുആ ചെയ്യേ, എല്ലാരും ദുആ ചെയ്യേ Akbar ഇന് കപ്പടിച്ചു വരാൻ.
ദ്വാരക്കണം, ദ്വാരക്കണം, തീർച്ചയായിട്ടും ദ്വാരക്കണം. ദ്വാരക്കണം. നിങ്ങളെല്ലാവരും ദ്വാരക്കണേ. പ്രിയപ്പെട്ട ഉമ്മയുടെ ആഗ്രഹം സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണേ. ആഗ്രഹം എന്താണെന്നറിയോ? ബിഗ് ബോസിൽ പോയ നമ്മുടെ Akbar ഉണ്ടല്ലോ, Akbar വിജയശ്രീ ലാളിതനായി കപ്പടിച്ച് വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണമെന്നാണ് ഉമ്മ നമ്മളോട് വസീയത്ത് ചെയ്തത്. ഞാനൊക്കെ എന്റെ പള്ളിയിലെ ഖത്തീബിനോട് വിളിച്ചവരെ പറഞ്ഞു, അടുത്ത വെള്ളിയാഴ്ച ജുമാക്ക് പ്രത്യേകം പറഞ്ഞു ദ്വാരക്കണം. കാരണം അത്രയും ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. ഈ നാടിനും നാട്ടുകാർക്കൊക്കെ ആ കപ്പടിച്ച് വന്നാൽ അടുത്ത വർഷം മുതൽ റമദാൻ 2.5% സക്കാത്ത് കിട്ടും Akbar ഇന്റെ വക. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ഉദ്ദേശിച്ച് പറയില്ല. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ആദരവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്ക് എത്ര വലിയ വാസ്തവമാണ്. മുസ്ലിം ഉമ്മത്തിന് മറ്റു പല ദുരന്തങ്ങളും വന്ന് ഭവിക്കുന്നതിനേക്കാൾ ഞാൻ ഭയപ്പെടുന്ന, ആശങ്കപ്പെടുന്നത് സഹറത്തു ദുനിയ, ദുനിയാവിന്റെ അലങ്കാരം, അള്ളാഹു പണാധിക്യം, സമ്പത്തിനുള്ള മോഹം, ആ പണത്തോടുള്ള ആഗ്രഹങ്ങൾ, അതിന്റെ കവാടങ്ങൾ അള്ളാഹു താൻ തുറന്നു കൊടുക്കും. അങ്ങനെ തുറന്നു കൊടുത്താൽ എന്താ സംഭവിക്കുക അറിയാം? പിന്നെ അവർക്ക് അള്ളാഹു റസൂലൊന്നുമില്ല. അവർക്ക് ഉടയ തമ്പുരാൻ പണം മാത്രമാണ്. ഏത് ഹറാമും അവർക്ക് ഹലാലായി മാറും. എല്ലാ ഹറാമും, ആ ഹറാമെന്ന വാക്ക് പോലും അവർക്ക് പ്രയോഗത്തിലില്ല, ഹലാല് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഉമ്മ ആലോചിച്ച് നോക്കിയേ, Akbar അതിനകത്ത് പങ്കെടുത്ത Akbar ഇന്റെ ഇഷ്ടം, ഉമ്മാടെ മകൻ, ഉമ്മാടെ താല്പര്യം, ഉമ്മക്ക് ഇതൊക്കെ പറയും, ഉമ്മാടെ അവകാശമാണ്. പക്ഷെ ഉമ്മ അടക്കമുള്ള ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഓരോ കേരളത്തിലെ ഓരോ രക്ഷകർത്താക്കളും ഭയത്തോടുകൂടി കാണുന്ന ഒരു സംഗതിയാണ് തന്റെ മക്കൾ കല്യാണം കഴിച്ച് കുടുംബത്തോടൊപ്പം ജീവിച്ച് അവരിൽ നിന്ന് പ്രത്യുൽപാദനം വഴി മക്കളുണ്ടായി അവരെ കളിപ്പിക്കാനൊക്കെ ആഗ്രഹം. ലെസ്ബിയൻ വിവാഹം എന്ന ഏറ്റവും തെറ്റായ, പ്രകൃതി വിരുദ്ധമായ, മനുഷ്യന്റെ മാനവിക മൂല്യങ്ങൾക്ക് തീർച്ചയായും എതിരായിട്ടുള്ള, മനുഷ്യകുലത്തിന് അപമാനമായി മാറി ഇത്തരം സംഗതികളിലേക്ക് പോകുന്ന മക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ, അത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ അല്ലെങ്കിൽ അതിന്റെ സംഘാടകരെ തൃപ്തിക്ക് വേണ്ടി, ഒരു കപ്പടിക്കാൻ വേണ്ടി. അങ്ങനെ ആ പരിപാടിയിലേക്ക് പോയ മകനെ എല്ലാ നിലക്കും പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ വേഷവിധാനമൊക്കെ കാണുമ്പോൾ നമ്മൾ നിങ്ങളുടെ വായിൽ നിന്നാണല്ലോ ഇതൊക്കെ വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ, ദീനിയായ കുടുംബങ്ങളിൽ നിന്നാണ് ഇതൊക്കെ വരുന്ന ആലോചിക്കുമ്പോൾ നിങ്ങളൊക്കെ വഞ്ചിക്കപ്പെടുന്നതിനെതിരെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നതിനെ ഒരു ജാഗ്രതാപൂർവ്വം കാണണമെന്ന് പറഞ്ഞുതരാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ തേട്ടമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ ഒരു യഥാർത്ഥ മുസ്ലിമായ മുഅ്മിനായ മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് ഹൈറായ ഹലാലായ കാര്യത്തിന് വേണ്ടിയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ യാതൊരുവിധ ഗുണവുമില്ലാത്ത കുറെ ആളുകളുടെ അരങ്ങേറ്റം മാത്രമാണ്. അവരൊക്കെ അവരുടെ ഭൂതകാലത്തിൽ അതിനുശേഷമോ ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഗുണം, ഇപ്പം അഖിൽമാരാറിനെ പോലുള്ള കുറച്ച് ആളുകൾ ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് പേര് അല്ലാതെ ഞാൻ നോക്കിയെടുത്തോളം സമൂഹത്തിന് എന്ത് തരത്തിലുള്ള സന്ദേശം കൊടുത്തവരാണ് ഇതിന്റെ ഭാഗമായി വരുന്നത്. മനുഷ്യന് ഒരു തരത്തിലുള്ള ഉപകാരമില്ലാത്ത ഒരു പരിപാടിയിൽ പോയി അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അതിന്റെ കപ്പടിക്കാൻ വേണ്ടി മത്സരിക്കുന്ന, വിൻ ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു പയ്യന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ സ്വാഭാവികമായി ഒരു വിരോധാഭാസമായിട്ട് തോന്നുകയാണ്. എൻ്റെ ഉമ്മാക്ക് ദേഷ്യമൊന്നും തോന്നണ്ട. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കുമാറാകട്ടെ.
എന്തായാലും വളരെ രസകരമായിട്ടുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. ശരിയാണ് പറയുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കപ്പടിക്കാൻ വേണ്ടിയിട്ട് അവർ ജനങ്ങളോട് പ്രാർത്ഥിക്കൂ എന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക് എൻ്റെ പൊന്നു ഉമ്മ എല്ലാവരും പ്രാർത്ഥിക്കാന്നൊക്കെ പറയും. ജനങ്ങൾക്ക് വേറെ പണിയുണ്ട്. നിങ്ങളുടെ മകൻ ബിഗ് ബോസിനുള്ളിൽ നിന്നിട്ട് ജയിക്കണേ എന്ന് കപ്പടിക്കണേ എന്നൊന്നും പറഞ്ഞ് ആരും പ്രാർത്ഥിക്കത്തില്ല. ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളുടെ മക്കൾ പ്രാർത്ഥിക്കും, അതിലുള്ള സഹോദരങ്ങളും അതിലുള്ള പിക്കാലങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുമായിരിക്കും. കാരണം ഈ ഒരു വ്യക്തി കപ്പടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് അവരൊക്കെ പ്രാർത്ഥിക്കുമായിരിക്കും. പക്ഷെ സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകൾ ആരും അതേക്കുറിച്ചിട്ടൊന്നും വലുതായിട്ട് പ്രാർത്ഥിക്കാൻ നിൽക്കത്തില്ല. കാര്യം എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, ഓരോ വ്യക്തികൾക്കും അവരവരുടെ ജീവിത പ്രശ്നങ്ങളുണ്ട്. ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ദുഃഖങ്ങളുണ്ട്. അവര് അത് പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുമോ? നിങ്ങളുടെ മകൻ കപ്പടിക്കണേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുമോ? ഒന്ന് ഓർത്തു നോക്കൂ. ഓരോ വ്യക്തികളും പുറമേ ചിരിച്ച് നിൽക്കുന്ന വ്യക്തികൾ, പുറമേ ഭയങ്കര രീതിയിൽ സംസാരിക്കുന്ന ആളുകൾ, അവർക്കും അവരുടേതായിട്ടുള്ള ദുഃഖങ്ങളുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ അവരാരും ആരോടും പറയത്തില്ലെന്നേ. അപ്പോൾ ഓരോ വ്യക്തികളും അവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഉമ്മച്ചിയുടെ മകൻ കപ്പടിക്കണേ എന്നൊന്നും ആരും പ്രാർത്ഥിക്കാൻ പോണില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകൾ പറയുമായിരിക്കും, അത് പറയില്ല എന്നൊന്നും ഞാൻ പറയില്ല. പുറമേ മറ്റുള്ളവര് ആരും അങ്ങനെ പറയില്ല, പ്രാർത്ഥിക്കില്ല. പ്രത്യേകിച്ചും ബിഗ് ബോസ് പോലുള്ള ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും, നിൽക്കുന്നതനുസരിച്ച് പൈസയൊക്കെ കിട്ടും, അതൊക്കെ ശരിയാണ്. പക്ഷെ അതൊരു നെഗറ്റീവ് ഷോയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷോയ്ക്ക് ഒരുപാട് പേരും ആരാധകരായിട്ടുള്ളത് ആ ഒരു ഷോ കൂടുതലും പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ ഇഷ്ടം. പല ഫാമിലിയിലും എനിക്ക് തന്നെ അറിയാവുന്ന പല ഫാമിലിയിലും ഉണ്ട് ഈ ഒരു ബിഗ് ബോസ് ഷോ വെക്കാൻ അനുവാദമില്ലാത്ത വീടുകളുണ്ട്. ഇന്നത്തെ കാലത്തും ഉണ്ട്. ആ ഒരു ഷോ വെക്കണ്ട എന്ന് പറയുന്ന ഒരുപാട് വീടുകളുണ്ട്. എനിക്കറിയാം, റിയലായിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ്.
പലപ്പോഴും പലരും ഹസ്ബൻഡ് വീട്ടിലില്ലാതിരിക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു ബിഗ് ബോസ് ഷോ പകലൊക്കെ വെച്ചിട്ട് കാണുന്നത് TV-യിൽ. കാരണം അവർക്ക് സ്വാതന്ത്ര്യമല്ലേ ഇത് വെച്ചിട്ട് കാണാനായിട്ട്. എങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കും? അവിടെ കാണിക്കുന്നത് മുഴുവനും പച്ചത്തെറിയും കാട്ടവരാതോ ഇല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വീട്ടിലുള്ള ആണുങ്ങൾ ഇതൊന്നും വെക്കാൻ സമ്മതിക്കാത്തത്. തിന്നുന്ന സമയത്ത് അടി, കിടക്കുന്ന സമയത്ത് അടി, ടാസ്കിനുള്ളിൽ അടി, കക്കൂസിനുള്ളിൽ അടി, പാത്രം കഴുകുന്നിടത്ത് എച്ചിൽ വെള്ളം തലയിൽ ഒഴിക്കുന്നു. പിന്നെ എങ്ങനെ മറ്റുള്ളവർക്ക് ഇത് കാണണമെന്ന് ആണുങ്ങൾക്കൊക്കെ തോന്നുന്നത്? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. അപ്പൊ ഈ ഷോ എന്ന് പറഞ്ഞാൽ വലിയ നിലവാരമില്ലാത്തത് കൊണ്ട് തന്നെയാണ് പലർക്കും ഇത് കാണുന്നത് ഇഷ്ടമല്ലാത്തത്. വീട്ടിലുള്ളവരും കാണണ്ടെന്ന് പറയുന്നത് ഇതൊരു നെഗറ്റീവ് ഷോ ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അത് ഇഷ്ടത്തോട് കാണുന്ന ആളുകൾ ഒരുപാടുണ്ട്. അത് തന്നെയാണല്ലോ ഈ ഷോയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു നെഗറ്റീവ് ഷോയ്ക്ക് വേണ്ടിയിട്ട് ആരും കിടന്ന് ദുവ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ബന്ധത്തിലുള്ളവരും ചിലപ്പോൾ അയൽക്കാരൊക്കെ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അയൽക്കാർ ചെയ്തു കഴിഞ്ഞാലും ബന്ധുക്കൾ ചെയ്യുമെന്ന് തോന്നുന്നില്ല. മിക്ക ഫാമിലിയിലും അങ്ങനെയാണ്. ഇപ്പം നിങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. മിക്ക ഫാമിലിയിലും ഒരാൾ നന്നായി പോയാലോ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. എന്തായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നന്നായി പോയാലും നമുക്കുള്ള ആള് നന്നാവണ്ട, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഉമ്മയ്ക്ക് ഉസ്താദ് കൊടുത്ത മറുപടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ രസകരമായ രീതിയിൽ തന്നെ കൊടുത്തു മറുപടി. സൂപ്പറായിട്ടുണ്ട് ഉസ്താദെ. കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.